നമസ്കാരം. ഉപഗ്രഹങ്ങളെ വെടിവെച്ച് വീഴ്ത്താൻ കഴിയുമോ? അതിനുള്ള ടെക്നോളജി ഉണ്ടോ? കഴിഞ്ഞ ദിവസം ചെയ്ത ചാരോപഗ്രഹങ്ങളെ പറ്റിയുള്ള വീഡിയോയ്ക്ക് ശേഷം പലരും ചോദിച്ച ചോദ്യമാണ്. യുദ്ധരംഗത്ത് ഉപഗ്രഹങ്ങളുടെ സഹായം വളരെ നിർണായകമാകുന്ന ഇക്കാലത്ത് ഈ ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. അപ്പോൾ ചോദ്യം, ശത്രു രാജ്യത്തിൻ്റെ ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണല്ലോ. ശരി, നമുക്കിന്ന് ആ വിഷയം തന്നെ സംസാരിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പിന്തുണയിൽ വളരുന്ന ഈ ചാനലിന് നൽകി വരുന്ന സപ്പോർട്ട് തുടരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമൻറ്റായി തന്നെ രേഖപ്പെടുത്തുക. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്നുകൂടി ഉറപ്പുവരുത്തുക. 1950-കളിലാണ് ആധുനിക ബഹിരാകാശ യുഗം ആരംഭിക്കുന്നത് എന്ന് നമുക്കറിയാം. ശീതയുദ്ധത്തിൻ്റെ മൂർധന്യത്തിലായതുകൊണ്ട് സ്വാഭാവികമായും ഇത് എങ്ങനെ സൈനികമായി ഉപയോഗിക്കാൻ കഴിയും എന്നുകൂടി വൻശക്തികൾ ചിന്തിച്ചിരുന്നു. പക്ഷേ 1967-ൽ നിലവിൽ വന്ന അന്താരാഷ്ട്ര ബഹിരാകാശ കരാർ അഥവാ ഔട്ടർ സ്പേസ് ട്രിറ്റി ബഹിരാകാശത്ത് വലിയ നശീകരണ സാധ്യതകൾ ഉള്ളവയടക്കം ആയുധങ്ങൾ സൂക്ഷിക്കുക, പരീക്ഷണങ്ങൾ നടത്തുക തുടങ്ങിയവയെല്ലാം നിരോധിക്കപ്പെട്ടു. ചന്ദ്രനും മറ്റുള്ള അഭൗമഗോളങ്ങളുമടക്കം ഒരിടത്തും ഒരു രാജ്യത്തിനും ഉടമസ്ഥാവകാശം ഉന്നയിക്കാനും അവകാശം സ്ഥാപിക്കാനും ഈ കരാർ പ്രകാരം കഴിയില്ല. അതായത് ബഹിരാകാശം എന്നത് മാനവരാശിയുടെ സർവതോന്മുഖമായ ക്ഷേമത്തിനു വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് ഈ കരാർ. UN നടപ്പാക്കിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിജയകരമായി ഇന്നും നടക്കുന്ന അന്താരാഷ്ട്ര നിയമമാണ് ഈ ബഹിരാകാശത്തെ സംബന്ധിച്ചുള്ളത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ചാരോപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും ഈ നിയമം വിലക്കുന്നില്ല. കാരണം ഉപഗ്രഹം എന്തിനാണ് വിക്ഷേപിക്കുന്നത്? ഭൂമിയെ നിരീക്ഷിക്കാനാണ്. ആ ഭൂമിയെ എവിടെ നിന്നും നിരീക്ഷിക്കാം, ആ നിരീക്ഷണത്തിൻ്റെ പരിധിയിൽ എന്തെല്ലാം വരും, എന്തെല്ലാം വരണം എന്നൊന്നും നിഷ്കർഷിക്കാൻ ഒരു നിയമത്തിനും കഴിയില്ല. കാലം മുമ്പോട്ട് പോയപ്പോൾ ഈ നിയമത്തിൻ്റെ പഴുതുകളിലൂടെ ചെയ്യാവുന്ന അനേകം സൈനിക പ്രവർത്തികൾ രാജ്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ബഹിരാകാശത്ത് നിന്നും റേഡിയോ ജാമിംഗ് നടത്തുക, മിസൈൽ വിക്ഷേപങ്ങളെ നിയന്ത്രിക്കുക, അവയ്ക്ക് വഴികാട്ടുക തുടങ്ങി ഇലക്ട്രോണിക് വാർഫെയറിൻ്റെ കാലത്ത് ഒരു ആധുനിക സൈന്യത്തിന് ഉപഗ്രഹങ്ങൾ അത്യാവശ്യമായി മാറി. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൽ എത്ര കൃത്യമായിട്ടാണ് ഭാരതം ആക്രമണങ്ങൾ നടത്തിയത് എന്ന്. എന്തുകൊണ്ടാണ് ആ കൃത്യത വന്നത് എന്ന് നാം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു. 10ഓളം ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണവും ട്രാക്കിങ്ങും അവയുടെ സേവനവുമെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്ര കൃത്യമായി സൈനിക നീക്കങ്ങൾ നടത്താൻ സാധിച്ചത്.
അപ്പോൾ ഈ ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാൻ സാധിച്ചാൽ അത് യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറ്റുന്ന അവസ്ഥയാവില്ലേ? അങ്ങനെയാണ് ഉപഗ്രഹവേധ മിസൈലുകൾ വരുന്നത്. അമേരിക്കയും റഷ്യയും ഇത് 1960കളിൽ തന്നെ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ഭൂമിയിലെ ഫിക്സഡായ ലക്ഷ്യങ്ങളെയോ പറക്കുന്ന വിമാനങ്ങളെയോ ലക്ഷ്യം വെച്ച് തകർക്കുന്നത് പോലെയല്ല ഉപഗ്രഹങ്ങളെ ലക്ഷ്യം വെക്കുക എന്നത്. മണിക്കൂറിൽ 28,000 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ലോ എർത്ത് സാറ്റലൈറ്റുകളെ ഭൂമിയിൽ നിന്ന് എയ്ത് വീഴ്ത്തുക എന്നതിൻ്റെ സങ്കീർണത എത്രത്തോളം വലുതായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഏറിയാൽ ഒരു വലിയ കാറിൻ്റെ അല്ലെങ്കിൽ ഒരു മുറിയുടെ വലിപ്പമുള്ള ഈ ഭീമമായ വേഗതയിൽ ഭൂമിയെ ചുറ്റുന്ന ഇവയെ എറിഞ്ഞു വീഴ്ത്തുക എന്നതാണ് ഇവിടെ മുഖ്യം. ഒരു ഉപഗ്രഹം ബഹിരാകാശത്തെത്തിക്കുന്നതിൻ്റെ 1000 ഇരട്ടി സാങ്കേതിക തികവ് ആവശ്യമുള്ള കാര്യമാണിത്. ബഹിരാകാശത്ത് നശിപ്പിക്കപ്പെടേണ്ട ഒരു സാറ്റലൈറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവയുടെ വേഗത, പാത ഒക്കെ റഡാറുകൾ തുടർച്ചയായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. അതുമല്ല, ഈ ഭൂമിക്ക് ഈ ഒരു ചരിവുള്ളത് കൊണ്ട്, ഭൂമിയുടെ അച്ചുതണ്ടിന് ഈ ഒരു ചരിവുള്ളത് കൊണ്ട് ഈ ഉപഗ്രഹത്തിൻ്റെ ഇൻക്ലിനേഷൻ, ഭൂമിയുമായുള്ള ചരിവ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതെല്ലാം നിരീക്ഷിക്കണം. ഇതിനനുസരിച്ച് ഏറ്റവും അടുത്ത സൗകര്യപ്രദമായ പോയിന്റിൽ വെച്ച് ഇവയെ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ തീരുമാനിക്കും. ഉപഗ്രഹം ആ പോയിന്റിലെത്തുന്ന സമയം കണക്കാക്കി അതേ സമയത്തെത്തുന്ന വിധത്തിൽ മിസൈലിൻ്റെ പ്രോഗ്രാമും സെറ്റ് ചെയ്ത് അതിനനുസരിച്ച് മിസൈൽ ലോഞ്ച് ചെയ്യും. മിസൈലിൻ്റെ സഞ്ചാരത്തിൽ ഉടനീളം റഡാറുകളും കൺട്രോൾ സെൻറ്ററുകളും ഇതിനെ മോണിറ്റർ ചെയ്ത് നയിച്ചുകൊണ്ടേയിരിക്കും. സാറ്റലൈറ്റിൻ്റെ എതിർദിശയിൽ നീങ്ങുന്ന മിസൈലിൽ നിന്ന് കോണാകൃതിയിൽ തുടർച്ചയായി പുറപ്പെടുവിക്കുന്ന റഡാർ സിഗ്നലുകൾക്കിടയിൽ ഉപഗ്രഹത്തെ കയറ്റുക എന്നുള്ളതാണ് അടുത്ത പടി. നമ്മൾ ഈ ഒറ്റാൽ വെച്ച് മീൻ പിടിക്കുന്ന കണ്ടിട്ടില്ലേ? അതേപോലെ തന്നെ ഒറ്റാലിൻ്റെ ഷേപ്പ് എന്താ? ഒരു കോണാണ്. അതിലേക്ക് അതങ്ങോട്ട് കമത്തി വെച്ച് പിന്നെ കൈയിട്ട് മീൻ പിടിക്കുകയാണ്. ആ ചെറിയ ഭാഗത്തേക്ക് അതിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെ ആ സിഗ്നൽ വലയത്തിനുള്ളിൽ ഉപഗ്രഹം കയറിക്കഴിഞ്ഞാൽ അത് ചുരുങ്ങി ചുരുങ്ങി വരുന്നതിനനുസരിച്ച് ഈ മിസൈൽ സ്വയം അഡ്ജസ്റ്റ് ചെയ്ത് ഉപഗ്രഹവുമായി നേർക്ക് നേരെ എതിർ ദിശയിൽ കൂട്ടിയിടിക്കും. ഈ കൂട്ടിയിടിക്കുന്നത് എതിർ ദിശയിലാണ്. രണ്ടിൻ്റെയും വേഗത തുല്യമാണ്. അതായത് ആ ഓർബിറ്റിലെ വേഗത തുല്യമായിരിക്കുമല്ലോ, ഏതാണ്ട് 28,000 കിലോമീറ്റർ. അപ്പം ആ ഇമ്പാക്റ്റിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഇതിൻ്റെ നേരെ ഇരട്ടിയാണ്. 56,000 കിലോമീറ്ററാണ് അതിൻ്റെ ആ ഇമ്പാക്റ്റ് ഫോഴ്സ് എന്ന് പറയുന്നത്. 50 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ഒരു കാറ് അല്ലെങ്കിൽ രണ്ട് കാറുകൾ കൂട്ടിയിടിച്ചാലുണ്ടാകുന്ന അവസ്ഥ നമുക്കറിയാമല്ലോ. അപ്പോൾ 28,000 കിലോമീറ്റർ വേഗത്തിലുള്ള രണ്ട് വസ്തുക്കൾ പരസ്പരം കൂട്ടിയിടിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക. ഉപഗ്രഹവും മിസൈലും പതിനായിരക്കണക്കിന് ചെറുവസ്തുക്കളായിട്ട് ചെതറിപ്പോകും.
അങ്ങനെ ആ ഉപഗ്രഹത്തിനെ കൊണ്ടുള്ള ശല്യം ഒഴിഞ്ഞു കിട്ടും. ഇതിന് ഒരു സ്ഫോടക വസ്തുവും ആവശ്യമില്ല. ഡയറക്റ്റ് ഹിറ്റാണ്, നേരെ കൂട്ടിയിടിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് ഇതിനെ കൈനറ്റിക് എനർജി അസാറ്റ് എന്നാണ് പറയുക. അസാറ്റ് എന്നതിൻ്റെ പൂർണ്ണരൂപം anti satellite technology എന്നാണ് അസാറ്റിൻ്റെ പൂർണ്ണരൂപം. 2007 ചൈനയും ഈ സാങ്കേതികവിദ്യ സ്വന്തമാക്കി. അവരുടെ തന്നെ കാലാവധി കഴിഞ്ഞ ഫാങ്ക്യൂൺ 1C എന്ന എർത്ത് ഒബ്സർവേഷൻ satellite 251 kilometre മുകളിൽ വെച്ച് ഈ പറഞ്ഞതുപോലെ തകർത്തു. ഇന്ത്യ 2010 2011 കാലത്ത് തന്നെ ഈ സാങ്കേതികവിദ്യ നേടിയിരുന്നു എങ്കിലും പരീക്ഷിക്കുന്നത് 2019 മാർച്ചിലാണ്. മിഷൻ ശക്തി എന്ന് പേരിട്ട് ഒറീസയിലെ ചാന്ദിപ്പൂരിലുള്ള മിസൈൽ ടെസ്റ്റ് സെൻറ്ററിൽ നിന്നും വിക്ഷേപിച്ച ഈ മിസൈൽ 168 സെക്കൻഡുകൾ, അതായത് കഷ്ടിച്ച് 2.5 മിനിറ്റിന് ശേഷം നമ്മുടെ തന്നെ മൈക്രോസാറ്റ് ഉപഗ്രഹത്തെ 300 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് നേർക്ക് നേരെ തകർത്തു. കേവലം 2 മാസം മുമ്പ് മാത്രമാണ് ഈ ഉപഗ്രഹം വിക്ഷേപിച്ചത്. അതിൻ്റെ പ്രധാന ദൗത്യം ഈ ടെസ്റ്റിൻ്റെ ഒരു ടാർഗറ്റ് ആവുക എന്നുള്ളത് തന്നെയായിരുന്നു. ഒരുപാട് ലോകരാജ്യങ്ങളും UN-ഉം ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ വലിയ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ഉപഗ്രഹങ്ങൾ വളരെ പ്രധാനമാണ്. എല്ലാ ഓർബിറ്റിലും നിറയെ ഉപഗ്രഹങ്ങളുണ്ട് പല രാജ്യങ്ങൾക്കും. ഈ ഒരൊറ്റ പരീക്ഷണം കൊണ്ട് ഉണ്ടാകുന്നത് പതിനായിരക്കണക്കിന് ബഹിരാകാശ മാലിന്യങ്ങളാണ്, സ്പേസ് ഡെബ്രീസാണ്. കാര്യം അത്രയും കഷ്ണങ്ങളായിട്ട് അതവിടെ ചെതറുകയാണത്. ഈ മുഴുവൻ മാലിന്യങ്ങളും ഇതേ വേഗതയിൽ, ഇപ്പറഞ്ഞ 28,000 കിലോമീറ്റർ വേഗതയിൽ ആ ഓർബിറ്റിൽ ബഹിരാകാശത്ത് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അവിടെയുള്ള മറ്റ് സാധാരണ ഉപഗ്രഹങ്ങൾക്ക് ഇവ വലിയ ഭീഷണിയാണ്. ഈ വലിയ വേഗതയിൽ ഒരു സ്ക്രൂ വന്നിടിച്ചാൽ പോലും ഒരു വലിയ ഉപഗ്രഹത്തിൻ്റെ കാര്യം തീരുമാനമാകും. അതുകൊണ്ട് തന്നെ ബഹിരാകാശ ശക്തികൾ, ഇന്ത്യ അടക്കമുള്ളവർ, ഈ സാങ്കേതികവിദ്യ നേടിയതിന് ശേഷം പരീക്ഷണങ്ങളിൽ നിന്ന് പിൻവാങ്ങി നിൽക്കുകയാണ്. ഇക്കണ്ട കാലത്തിനിടയിൽ ഈ രാജ്യങ്ങളെല്ലാം കൂടി, അമേരിക്കയും റഷ്യയും ഇന്ത്യയും ചൈനയും കൂടെ ആകെ ഇത്തരത്തിൽ 6 പരീക്ഷണങ്ങളെ നടത്തിയിട്ടുള്ളൂ. അതിൻ്റെ കാരണം ഇതാണ്. ഇതുണ്ടാക്കുന്ന ബഹിരാകാശ മാലിന്യങ്ങൾ, അതുണ്ടാക്കുന്ന ഭീഷണികൾ ഒക്കെ കൊണ്ടാണത് ഈ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താതെ പിൻവലിഞ്ഞു നിൽക്കുന്നത്. നേർക്ക് നേരെ കൂട്ടിയിടിച്ച് തകർക്കുന്ന ഈ കൈനറ്റിക് എനർജി അസാറ്റുകളാണ് ഈ ഡെബ്രിസ് ഉണ്ടാക്കുന്നത്. അതിനു പകരം കൂട്ടിയിടിക്കാതെ ഡയറക്റ്റ് എനർജി അസാറ്റുകളെക്കുറിച്ചും വലിയ തോതിൽ ഗവേഷണം നടക്കുന്നുണ്ട്. അതായത് നേരെ ചെന്ന് കൂട്ടിയിടിക്കുന്നതിന് പകരം ഈ high energy laser, electron beam ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഉപഗ്രഹത്തെ പ്രവർത്തനരഹിതമാക്കുക. അപ്പോൾ ഉപഗ്രഹം തകരില്ലല്ലോ, അതങ്ങ് കേടുവരും, ഉപയോഗശൂന്യമാകും. പക്ഷേ ഇതുവരെ അത് വിജയിച്ചിട്ടില്ല. ഇപ്പോഴും ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും നടക്കുന്നതേയുള്ളൂ. എന്നാൽ പണ്ട് തന്നെ റഷ്യ മറ്റൊരെണ്ണം പരീക്ഷിച്ചിരുന്നു.
അതായത് ഈ ഉപഗ്രഹത്തിൻ്റെ നേർക്ക് നേരെ വന്ന് കൂട്ടിയിടിക്കാതെ ഈ ഉപഗ്രഹത്തിനൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ചെറിയ ചെറിയ പ്രൊജക്ടൈലുകളിൽ വിട്ട് ആ ഉപഗ്രഹത്തിന് കേടുവരുത്തുന്ന ഒരു രീതി. അത് റഷ്യ പണ്ടേ പരീക്ഷിച്ചൊരു കാര്യമാണത്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂരിലെ താരമായിരുന്നു റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിയ S-400 എന്ന എയർ ഡിഫൻസ് സിസ്റ്റം. അതിൻ്റെ പിൻഗാമി നെക്സ്റ്റ് ജനറേഷൻ S-500-ൽ ഇതേപോലെയുള്ള അസാറ്റ് മിസൈലുകളും ഉണ്ടാകും. റഷ്യയിൽ മാത്രമേ, റഷ്യ ഇപ്പോൾ ജസ്റ്റ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ വർഷമേ ആയിട്ടുള്ളൂ. 2026-ൽ റഷ്യ അത് ഇന്ത്യക്ക് തരാൻ തുടങ്ങുന്നു. അതും കൂടാതെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലൈസൻസോടെ വരും നാളുകളിൽ ഇവിടെ മാനുഫാക്ചർ ചെയ്യാനും പോകുന്നുണ്ട്. S-400 ഇന്ത്യയിലെത്തി നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റവുമായി ഇൻ്റഗ്രേറ്റ് ചെയ്തപ്പോൾ അത് എത്ര മടങ്ങ് അതിൻ്റെ കാര്യശേഷി വർദ്ധിച്ചു എന്ന് ഇപ്പോൾ ലോകം കണ്ടതാണത്. അതുകൊണ്ട് തന്നെ മെയ്ഡ് ഇൻ ഇന്ത്യ S-500-ന് ലോകം മുഴുവനും വലിയ ഡിമാൻഡ് ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. അതായത് കൂട്ടുകാരെ, ഈ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ കാണുന്നത് പോലെ അത്ര എളുപ്പമല്ല ഈ പണി. സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിലും അത് പ്രയോഗിക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. ഇപ്പോൾ ആണവ സാങ്കേതിക വിദ്യ ധാരാളം രാജ്യങ്ങളുടെ കയ്യിലുണ്ട്, വെറുതെ എടുത്ത് ഉപയോഗിക്കാൻ കഴിയുമോ? അതുപോലെ തന്നെ വളരെ സ്ട്രാറ്റജിക്കായ, വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് ഈ ആൻറ്റി സാറ്റലൈറ്റ് മിസൈൽ എന്ന് പറയുന്നത്. എങ്കിലും ഭാവിയിലെ യുദ്ധതന്ത്രങ്ങളിലെ ഒരു മുന്നണി പോരാളിയായി അസാറ്റ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.